ഏയ്, അതൊന്നുമില്ല.
ഡി, ആരോടാ സംസാരിക്കണ്?
അ- അത് ചേട്ടാ, എന്റെ ഫ്രണ്ടാ ഉണ്ണിമോള്.
ഫോൺ താ, നോക്കട്ടെ. ഫോൺ താ. ഹലോ, ആരാ സംസാരിക്കണ്?
ഹലോ, ഞാൻ ഉണ്ണിമോളാ.
ഉം, ഓക്കെ. അമ്മ അവിടെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോ നീ ഇവിടെ ഫോൺ വിളിച്ചിരിക്കുക. പോയി അമ്മേനെ സഹായിക്കടി.
ഏ, അൺനോൺ നമ്പറാ. ഇനി അവളുടെ ചേട്ടൻ വല്ലതും ആവോ?
ഹലോ.
ഹലോ.
ഞാനാ ലച്ചുവിൻ്റെ ബ്രദറാ, നിർമ്മൽ.
ആ.
നേരത്തെ വിളിച്ചപ്പോൾ ഞാൻ കുറച്ച് ദേഷ്യത്തിലാണ് സംസാരിച്ചേ. അതുകൊണ്ട് തന്നെ വിളിച്ചൊന്ന് സോറി പറയാമെന്ന് വിചാരിച്ച്.
ഓ, അതിന്റെ ആവശ്യമില്ലായിരുന്നു.
എനിക്ക് തോന്നണത് നമ്മൾ തമ്മിൽ എന്തോ മുൻജന്മ ബന്ധമുണ്ടെന്നാ. ഞാൻ തന്നെ കല്യാണം കഴിച്ചോട്ടെ.
ഈശ്വര, ഈ കോഴിയുടെ കയ്യിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? ആരുടെ അത്?
ചേട്ടാ, അതെന്റെ ഫ്രണ്ട് പാറുവാ.
ആ ഫോണൊന്ന് തന്നെ നോക്കട്ടെ. ഹലോ, ആരാത്?
ആ, ഞാൻ പാറുവാ.
ആ, നിങ്ങളുടെ ശബ്ദം നല്ല രസമുണ്ടല്ലോ.
ആ, thank you, thank you.
എന്നെ കല്യാണം കഴിക്കുന്നോ?